ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ തൽക്കാലം നിർത്തിവെച്ചതായ റിപ്പോർട്ട്. യു എസ് സംഘം ഈ മാസം ഇന്ത്യയിലേക്ക് വരുന്നതും റദ്ദാക്കി. വിവരങ്ങളുമായി ഡോണ മരിയ സെബാസ്റ്റ്യൻ ചേരുന്നുണ്ട്. ഡോണ, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
നേരത്തെ ഇരുപത്തി അഞ്ച് ശതമാനം തീരുവയാണ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് മേൽ ചുമത്തിയിരുന്നത്. അതിനുശേഷം ഒരു ഇരുപത്തി അഞ്ച് ശതമാനം തീരുവ കൂടി ചുമത്തുകയുണ്ടായി. അങ്ങനെ മൊത്തം അൻപത് ശതമാനം അധിക തീരുവയാണ് ഇന്ത്യക്ക് മേൽ ഡൊണാൾഡ് ട്രംപ് ചുമത്തിയിരുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ ഒരു അധിക തീരുവ ചുമത്തിയത്. എന്നാൽ ഈ ഒരു കരാർ നീട്ടിവെച്ചേക്കും എന്നൊരു സൂചനയും ലഭിച്ചിരുന്നു. എന്നാൽ വ്യാപാര കരാറുകളിൽ മാറ്റമില്ല എന്നു തന്നെയാണ് ഇന്ത്യ അറിയിച്ചിരുന്നത്. കാരണം അമേരിക്കയിൽ നിന്നുള്ള സംഘം ഇന്ത്യയിലേക്ക് വരുന്നതും ഇത്തരത്തിലൊരു കരാർ ഈ ഇത്തരത്തിലൊരു അധിക തീരുവ തൽക്കാലത്തേക്ക് നിർത്തിവെക്കുന്നതുമായി ഒരു സൂചന ലഭിച്ചിട്ട് ലഭിച്ചിരുന്നില്ല എന്നതാണ് ഇന്ത്യ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇരുപത്തി അഞ്ചിന് നടക്കേണ്ട ഈ ഒരു ചർച്ച മാറ്റിവെച്ചിരുന്നു എന്ന് തന്നെയാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ അമേരിക്കയിൽ നിന്നുള്ള സംഘം ഇന്ത്യയിലേക്ക് വരുന്നത് മാറ്റിവെച്ചിട്ടുണ്ട്. പിന്നീട് ഈ ഒരു പുതുക്കിയ തീയതി എന്നാണ് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. മാത്രമല്ല, കാർഷിക ഉൽപ്പന്നങ്ങൾ, ക്ഷീര ഉൽപ്പന്നങ്ങൾ, സമുദ്ര ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ സംബന്ധിച്ച് ധാരണയായിട്ടില്ല എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ താല്പര്യങ്ങളും കർഷകരുടെ താല്പര്യങ്ങളും പരിഗണിക്കുമെന്ന് കഴിഞ്ഞ ദിവസം സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി അറിയിച്ചിരുന്നു. ഈ ഒരു പ്രശ്നത്തിൽ ഒരു ഒത്തുതീർപ്പിലേക്ക് വരുന്നില്ല എന്ന് തന്നെ വേണം അനുമാനിക്കാൻ. ആതിര.
ശരി ഡോണ, ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ തൽക്കാലം നിർത്തിവെച്ചതായ റിപ്പോർട്ട്. യു എസ് സംഘം ഈ മാസം ഇന്ത്യയിലേക്ക് വരുന്നതും റദ്ദാക്കിയിരിക്കുകയാണ്.